നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. പതിനാല് ജില്ലകളുടെയും കോർപ്പറേഷനിൽ മേയർമാരൊക്കെ വന്നു. പക്ഷെ അപ്പോഴും എപ്പോഴും തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറൊക്കെയാണ് വാർത്തകളിൽ ഇടം പിടിക്കാറുള്ളത്. തീർച്ചയായും ഇപ്പോഴും തിരുവനന്തപുരം മേയർ എടുക്കുന്ന തീരുമാനങ്ങൾ, അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനങ്ങൾ, ഒപ്പം മേയറാകുമെന്ന് ഉറപ്പിച്ചിരുന്ന SREELEKHA തുടങ്ങിയവരുടെയൊക്കെ തന്നെ പ്രവർത്തനങ്ങൾ ചർച്ചയാവുകയാണ്. അല്പസമയം മുൻപാണ് വി വി രാജേഷ് തിരുവനന്തപുരം മേയറിന്റെ ഒരു വാർത്താ സമ്മേളനം ഉണ്ടായത്. വളരെ പക്വതപരമായിട്ട് ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യുന്നതിൽ അദ്ദേഹം വളരെ മികച്ച ഒരു രീതിയിലാണ്. അദ്ദേഹം തന്നെ എടുത്തു പറയുന്നു, ഞാനൊരു പാർട്ടിക്ക് പാർട്ടി സ്ഥാനത്തിരുന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് മേയർ പദവിയിൽ ഇരുന്ന് സംസാരിക്കാൻ കഴിയില്ല, രേഖകൾ കൃത്യമായി വിശദീകരിക്കാതെ ഞാൻ സംസാരിക്കില്ല എന്നും പറയുന്നുണ്ട്. അതായത് അനാവശ്യ ട്രോളുകളും അനാവശ്യമായിട്ട് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന മാധ്യമങ്ങൾക്ക് കൊടുത്തൊരു കൊട്ട് തന്നെയാണ് എന്ന് നമുക്ക് ഒരു സൈഡിൽ മേയറുടെ ഭാഗം അങ്ങനെയാണ്. ഇത് കൃത്യമായും B J P C P എമ്മിനെതിരെ ഉപയോഗിക്കുമെന്നൊരു രീതിയിലേക്ക് വരുന്നു കാര്യങ്ങൾ. മറ്റൊരിടത്ത് ഇപ്പോഴും ഓഫീസ് ഡ്രാമ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എങ്ങനെ വിലയിരുത്താം?
ശ്രീജ പറഞ്ഞതുപോലെ തന്നെ വി വി രാജേഷിനെ പറ്റി എനിക്ക് കൂടുതൽ എനിക്ക് കാര്യങ്ങൾ അറിയില്ലായിരുന്നു. പക്ഷേ മേയറായി ആയതിനു ശേഷം ഞാൻ വി വി രാജേഷിനെ പറ്റി കുറച്ചുകൂടി ഒന്ന് ആധികാരികമായിട്ടൊക്കെ ഒന്ന് ശ്രദ്ധിക്കാനും പഠിക്കാനും ഒക്കെ നോക്കി. കാരണം നമ്മുടെ മേയറാണല്ലോ തലസ്ഥാനത്തെ. അപ്പോൾ കുറച്ചുകൂടി ഇനി എപ്പോഴും ജനശ്രദ്ധ നേടുകയും എപ്പോഴും വാർത്തകൾ നിലനിൽക്കുകയും ചെയ്യുന്നതുകൊണ്ട് ആസ് എ മാധ്യമ പ്രവർത്തക എന്നുള്ള രീതി ഞാൻ കുറച്ചുകൂടി അദ്ദേഹത്തെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇന്നലെ ഇന്ത്യ ടുഡേയുടെ ഒരു അഭിമുഖം ഞാൻ കണ്ടു. അപ്പോൾ ഇംഗ്ലീഷിലാണ് സംസാരിച്ചത്. ഞാൻ വിചാരിച്ചോ മറ്റേ എ റഹീമിൻ്റെ കണക്ക് പെട്ടു പെട്ടു പോകുമോ എന്നുള്ളത്. പക്ഷെ വളരെ ഫ്ലുവൻ്റായിട്ട് നല്ല രീതിയിൽ പറയാൻ ഉതകുന്ന തരത്തിൽ നല്ല രീതിയിൽ മറുപടി കൊടുത്ത് ഇന്നത് എനിക്ക് തോന്നുന്നു ഇംഗ്ലീഷ് ചാനലുകളൊക്കെ എടുത്ത് അത് ഇടുകയും ചെയ്യുന്നത് കണ്ടു. അപ്പോൾ കുറച്ച് നമുക്ക് മനസ്സിലായി കുറച്ച് വിവേകവും വിവരവും ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ്.
എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് അതെ
അത് ഇംഗ്ലീഷ് ലാംഗ്വേജ് ഉള്ളത് കൊണ്ടല്ല, അദ്ദേഹത്തിന് ആ ഉപയോഗിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഭാഷ മാത്രമല്ല, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഇപ്പം ഇന്ന് ഇപ്പം രണ്ട് ദിവസമായിട്ട് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ മേയറായതിനു ശേഷം വളരെ പക്വതയോടുകൂടി ഓരോ കാര്യങ്ങളും പറയുമ്പോൾ വ്യക്തതയുണ്ട് അദ്ദേഹം. ഇന്നലെ SREELEKHA I P ശ്രീലേഖയുടെ കാര്യവുമായി ബന്ധപ്പെട്ട് മേയറിനോട് മാധ്യമങ്ങൾ ചോദിച്ചതിനെല്ലാം കൃത്യമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഞാനൊന്ന് പരിശോധിക്കട്ടെ, പക്ഷെ ഇങ്ങനെയാണ്, അങ്ങനെയെങ്കിൽ നമുക്ക് കോർപ്പറേഷൻ്റെ നിരവധി ബിൽഡിങ്ങുകളെ പറ്റിയൊക്കെ അന്വേഷിക്കേണ്ടതായിട്ട് വരും എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു അവലോകനം തന്നെയാണ് വി വി രാജേഷ്. ഇത്തരത്തിൽ പോവുകയാണെങ്കിൽ ഒരുപക്ഷെ തലസ്ഥാനത്ത് നല്ലൊരു മേയറിനെയാണ് നമുക്ക് കിട്ടിയതെന്ന് അഭിമാനത്തോടു കൂടി പറയും.
അതായത് തലസ്ഥാനത്ത് ഉണ്ടായിരുന്നവർക്ക് ബി ജെ പി എന്ന് പറയുന്ന ആ മൂന്നക്ഷരത്തെ അല്ലെങ്കിൽ ആ ഒരു പാർട്ടി പ്രസ്ഥാനത്തെ തലസ്ഥാനത്തെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് വി വി രാജേഷ് എന്ന് എല്ലാവർക്കും അറിയാം. ഒപ്പം അതുപോലെ തന്നെ തിരുവനന്തപുരത്തുകാർക്ക് വളരെ പരിചയ പരിചയമുള്ള മുഖമാണ്. അപ്പോൾ ഈ മേയർ സ്ഥാനത്തിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഇത്തരം നീക്കങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെയാണ് ആളുകൾ സ്വീകാര്യമാകുന്നത്.
നല്ലതാണ്,
പക്ഷെ നമ്മളൊരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ, ഒരു വിഷയം പരിശോധിക്കുകയാണെങ്കിൽ, ആദ്യം നന്നായി പ്രവർത്തിക്കുന്നവർ പിന്നീടൊരു എന്താണ് ഈ പറയുന്നത്, പിന്നീടൊരു വിവാദത്തിൽ പെട്ടുപോകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ടല്ലോ. അപ്പോൾ ഈ പറയുന്ന അതിപ്പോ ഈ ഒരു കണ്ണുകടി കണ്ണുകടി പോലെ ആകുന്നുണ്ടോ ശ്രീലേഖയുടെ ഒരു വിഷയം?
ഉണ്ടാവുമായിരിക്കും, അതുവരെ നമുക്ക് കാത്തിരിക്കാം. അല്ല, ഇതില് ബി ജെ പിക്ക് തലസ്ഥാനത്ത് അങ്ങനെ ഒരു ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ബി ജെ പി ആദ്യമായിട്ടാണ് തലസ്ഥാനത്ത് ഒരു താമര വിരിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നമുക്കറിയാം, ബി ജെ പിയുടെ ഒരു ചരിത്രം പരിശോധിച്ച് വെറും രണ്ട് സീറ്റിൽ നിന്ന് ഒരു രാജ്യത്തെ മുഴുവൻ, ഒരു പക്ഷേ ലോകത്തിലെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ള ലേബലിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അത് അസാധ്യമായിട്ടുള്ള നേതൃപാടവം തന്നെയാണ്. കൃത്യമായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരനെ സംസ്ഥാന അധ്യക്ഷനായിട്ട് നിയോഗിച്ചപ്പോൾ പലരും പറഞ്ഞു മലയാളം പോലും അറിയാത്ത ഒരു ഈ പറയുക കോർപ്പറേറ്റ് ബിസിനസ് മാനെ എന്തിനാണ്, രാഷ്ട്രീയം അറിയാത്ത വ്യക്തി എന്തിനാണ്? അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പൂർണ്ണമായിട്ടുള്ള ബി ജെ പി അല്പമെങ്കിലും വളർന്നതിൻ്റെ ഒരു വിജയം. അത് രാജീവ് ചന്ദ്രശേഖരനുള്ളതാണ്. അപ്പം മോദി ഈ പറയുന്ന അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ ഓരോരുത്തരെയും കൃത്യമായിട്ടുള്ള സ്ഥാനങ്ങളിൽ അവർ നിയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു അജണ്ട ഉണ്ടായിരിക്കും, കൃത്യമായിട്ട് അവർക്കറിയാം. ഒരു പക്ഷേ ബി ജെ പിയുടെ കേരളത്തിലെ ഒരു ചുവടുവയ്പ് വലിയൊരു മാറ്റമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അത് കൃത്യമായിട്ട് അവർ വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ ബി ജെ പിക്ക് ഇപ്പോൾ തലസ്ഥാനത്ത് ഭരിച്ച് ഇപ്പം ഇപ്പം ശ്രീജ പറഞ്ഞത് കുറച്ചങ്ങോട്ട് നല്ല പിള്ള ചമഞ്ഞിട്ട് പിന്നീട് തനി സ്വഭാവം കാണിക്കാൻ പറ്റില്ല. കാരണം കേരളത്തിൽ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ ബി ജെ പിക്ക് ഒരു പ്രതിപക്ഷ സ്ഥാനത്ത് വരണം. ബി ജെ പിയുടെ വളർച്ചയാണ് ബി ജെ പി ആലോചിക്കുന്നത്. അവിടെയാണ് കോൺഗ്രസ് ഒക്കെ അടിപതറി കിടക്കുന്നത്. അവിടെ ഉള്ളവരെ തളർത്താൻ നിൽക്കുകയാണ്, തമ്മിലടിയാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. സി പി എം ആണെങ്കിൽ കൈയിട്ട് വാരലാണ്. പക്ഷെ ബി ജെ പിക്ക് അങ്ങനെയല്ല. ബി ജെ പിക്ക് ആ അത് നിലനിർത്തണം എന്നുള്ളൊരു ഒരു കേഡർ പാർട്ടി കൂടിയാണ്, നിലനിർത്തണം എന്നുള്ളൊരു ആശയിലാണ് അവർ പോകുന്നത്. അവരുടെ പാർട്ടി ആ രീതിയിലാണ്. അതുകൊണ്ട് തന്നെ തലസ്ഥാനത്ത് ഈ ഒരു ചുവടുവെപ്പം വലിയ മാറ്റങ്ങൾ ഉണ്ടാവുമ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ള ജില്ലകളിലേക്ക് തലസ്ഥാനത്തിന്റെ ഒരു പുതുമുഖം, ഒരു പുതുമോടി അത് വ്യാപിക്കും. അത് ബി ജെ പിക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തലസ്ഥാനത്ത് കൈയിട്ട് വാരലോ അല്ലെങ്കിൽ തലസ്ഥാനത്ത് ഈ പറയുന്ന മറ്റുള്ള ഒരു ഇതിലേക്കോ പോവാൻ സാധ്യതയില്ല. ഇനി അബദ്ധത്തിലെങ്ങാനും ചെന്ന് വി വി രാജേഷ് പെട്ടു മാധ്യമങ്ങളുടെ മുമ്പിൽ പെട്ടു പോകുന്നെങ്കിലേ ഉള്ളൂ. അങ്ങനെ വരാൻ സാധ്യതയില്ല. കാരണം ഇത് വി വി രാജേഷ് മാത്രമല്ല കൈകാര്യം ചെയ്യുന്നത്, അതിന് പുറകിൽ രാജീവ് ചന്ദ്രശേഖർ അടക്കം മറ്റുള്ള മുതിർന്ന നേതാക്കളടക്കം ഒരു കൺട്രോളിങ് ഇവരുടെ മേലുണ്ട്. അപ്പോൾ ആ ഒരു കൺട്രോളിങ്ങിൽ തന്നെയായിരിക്കും ഈവൻ ഒരു പത്രസമ്മേളനം പോലും അദ്ദേഹം നടത്തുന്നത്. കാരണം തലസ്ഥാനത്ത് ഒരു നല്ല ഒരു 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 രീതി, ഒരു ഭരണം കാഴ്ചവെച്ചെങ്കിലേ അവർക്ക് അടുത്ത തെരഞ്ഞെടുപ്പ്, അതായത് അഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള ഭരണമാറ്റത്തിൽ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റും. ഈ തലസ്ഥാനത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വേണം അടുത്ത തെരഞ്ഞെടുപ്പ് അവർക്ക് നോക്കാൻ. അപ്പൊ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, അതൊക്കെ മുൻനിർത്തിക്കൊണ്ട് നിരവധി കാര്യങ്ങൾ ബി ജെ പി ചെയ്യും, തലസ്ഥാനത്ത് ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ മുന്നോടിയായിട്ടുള്ള കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങുകൾ അവർ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ശ്രീലേഖയുടെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നഗരസഭ വലിയ പ്രകമ്പനം കൊണ്ടിരിക്കുന്നത്. ശ്രീലേഖ I P S പദവി നമുക്ക് മാറ്റിവെക്കാം. അവരൊരു കൗൺസിലറാണ്. അവർ ഈ വി കെ പ്രശാന്തുമായിട്ട് നല്ലൊരു ബന്ധമുണ്ട്. ഒരു മകനെ പോലെയാണെന്ന് അവർ സഹോദര തുല്യനാണെന്നും മകനെ പോലെയാണെന്നും ആ ശ്രീലേഖ പറയുന്നത് നമ്മൾ കണ്ടിട്ടു.
സഹോദരതുല്യം.
എന്നിട്ട് അവസാനം അവർ പറഞ്ഞ് തിരിച്ച് കൈയും കൊടുത്തിട്ടാണ് ഇറങ്ങി വരുന്നത് കണ്ടു. അവർ നല്ല രീതിയിലാണ്. അപ്പൊ ചോദിച്ചു എന്തുകൊണ്ടത് മേയറിനെ അറിയിച്ചില്ല? നമ്മളൊന്ന് ഇപ്പൊ ഞാനും ശ്രീജയും തമ്മിൽ നല്ലൊരു സൗഹൃദമുണ്ട്. അപ്പം എന്തെങ്കിലും ഒരു കാര്യമുണ്ട്, ഒരുമിച്ച് ഒരു ഏരിയ പങ്കിടുന്ന അല്ലെങ്കിൽ ഒരു ഓഫീസ് റൂം പങ്കിടുക നേരെ ഞാൻ ശ്രീ ശ്രീജ എനിക്ക് ഇന്ന ഒരു ഇതൊന്ന് തരുമോ അല്ലെങ്കിൽ ഇന്നത് തരുമോ, അപ്പം പറ്റില്ലെങ്കിൽ പറ്റില്ല, പിന്നീടല്ലേ ഞാൻ അതിൻ്റെ മുകളിലോട്ടുള്ള ആൾക്കാരിലോട്ട് പോകണ്ടേ. സൗഹൃദത്തിൻ്റെ പേര് നമ്മൾ നമുക്കങ്ങനെ ചോദിക്കാമല്ലോ. അതുപോലെ തന്നെ ശ്രീലേഖ വിളിച്ച് ചോദിച്ചു, പ്രശാന്ത് എനിക്ക് സൗകര്യ അസൗകര്യങ്ങളുണ്ട്, എനിക്കതൊന്ന് വിട്ടു തരുമോ, നിങ്ങളൊന്ന് ചിന്തിക്ക്, പെട്ടെന്ന് വേണമെന്നില്ല. അത് സ്വാഭാവികമായിട്ടും അദ്ദേഹം അവർ നേരിട്ടൊന്ന് ചോദിച്ചു. പ്രശാന്ത് അത് വലിയ മാധ്യമ ശ്രദ്ധ പിടിച്ചു നേടാൻ തുടങ്ങി. പക്ഷേ ഇപ്പോൾ പ്രശാന്തിന് തന്നെ പണി കിട്ടി. കാരണം മാധ്യമങ്ങൾ കക്കൂസിലടക്കം കയറി ഈ പറയുന്നോണം ഫോട്ടോഷൂട്ട് ചെയ്തു എന്നുള്ളത് അപ്പോഴാണ് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടു. ഒന്ന് ചിന്തിച്ചു നോക്കും, നമ്മൾ ആ ഓഫീസ് റൂം നമ്മുടെ ചാനലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, നമുക്കറിയാം വളരെ ഇടുങ്ങിയ ഒരു മുറിയാണ്. അത് പോട്ടെ, അവ അത് അത് നമുക്ക് നിസ്സാരം. പക്ഷെ ഒരു ബാത്റൂം പോലും കൃത്യമായിട്ടില്ല. അവരൊരു ഫയൽ വെക്കുന്നത് തന്നെ ബാത്റൂമിലാണ്. ഒരു സ്ത്രീയാണ് അല്ലേ, നമുക്കൊക്കെ ഏറ്റവും അധികം പ്രധാനപ്പെട്ടത് എന്താണ്? ഒരു ടോയ്ലറ്റ് സൗകര്യം ഇല്ലാത്ത ഒരു സ്ഥാപനത്തിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുമോ? പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. ഒരു പ്രായം ആധിക്യമുള്ള ഇപ്പം റിട്ടയർ ചെയ്ത ഒരു സ്ത്രീ കൂടിയാണ്. അപ്പോൾ അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ട്. ഒരു ടോയ്ലറ്റ് സൗകര്യം ആവശ്യമാണ്. മാത്രമല്ല വീട് കുറേ ദൂരെയാണെന്ന് ഇന്നലെ ശ്രീലേഖ പറയുന്നത് കേട്ടു. അപ്പോൾ ചോദിച്ചു, നേരത്തെ ഉള്ള കൗൺസിലർമാർക്ക് ഈ ഒരു പരാതി ഇല്ലായിരുന്നു. അദ്ദേഹവുമായിട്ട് സംസാരിച്ചു, ഞങ്ങൾ അവരല്ലേ ഭരണം, ഞാൻ എന്ത് പറഞ്ഞാലാണ് കേൾക്കുന്നത്, ഞാൻ എൻ്റെ ഫയലുകളും കൊണ്ട് എൻ്റെ വണ്ടിക്കകത്ത് വെച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്, ഞാൻ ആ ഓഫീസിലോട്ട് കയറാറില്ല, പിന്നെ എൻ്റെ വീട് ഇവിടെ അടുത്താണ്, ആൾക്കാർ അവിടെ വരും, അല്ലെങ്കിൽ ഞാൻ ആൾക്കാരെ വണ്ടിയിൽ പോയി കാണും. പക്ഷെ അതുപോലെയല്ല അവർക്ക് അവർക്ക് അസുഖങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ശ്രീലേഖ ഇരിക്കുന്നിടത്ത് വേണ്ട ആൾക്കാർ വരെ.
അതെ, ഈ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ മാറ്റി വെക്കുകയാണെങ്കിലും ഒരു ഭരണ കേന്ദ്രത്തിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ ഒരു കൗൺസിലറിന് ഇന്നലെ പ്രശാന്ത് ഉപയോഗിച്ച വാക്കാണ്, ഒരു കൗൺസിലറിന് എം എൽ എയുടെ അത്രയും ഒരു കാര്യങ്ങൾ നോക്കേണ്ടി വരുമെന്ന് തോന്നുന്നില്ല എന്നാണ് പറയുന്നത്.
ഇല്ല ഇല്ല, തെറ്റാണ്
പക്ഷെ അത് തെറ്റല്ലേ? കാരണം ഒരു സാധാരണക്കാരൻ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നതും ഒരു കരമടയ്ക്കുന്നതിന് പോലും ഇപ്പോൾ അക്ഷയ വഴി സൗകര്യമുണ്ടെങ്കിലും പക്ഷെ എന്നാലും നമ്മൾ ഈ ഒരു കൗൺസിലറിനെയും കൊണ്ട് കാണിക്കുന്നത്
ആവശ്യിക്കുന്ന കൗൺസിലർ. അത് അതാണ് പ്രശാന്ത് ഇതുവരെ
മേയറായി
മേയറായി നമുക്ക് അതിലോട്ട് കടക്കണ്ട. പക്ഷേ ശ്രീജ പറഞ്ഞതുപോലെ ഒരു പ്രദേശത്തുള്ള ഒരു വാർഡിലുള്ള ഏറ്റവും അധികം ആൾക്കാരെ ആദ്യം സമീപിക്കുന്ന എന്ത് വിഷയം ഉണ്ടായാലും, ഇപ്പോൾ പരസ്പര അതിർത്തി തർക്കം ഉണ്ടായിക്കോട്ടെ, ഒരു മരണം ഉണ്ടായിക്കോട്ടെ, കല്യാ ഒരു ആധാറിൻ്റെ കാര്യം ഉണ്ടായിക്കോട്ടെ, ഒരു റേഷൻ കാർഡിൻ്റെ വിഷയം ഉണ്ടായിക്കോട്ടെ, ഇനി മറ്റെന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ട്, ഏതൊരു കാര്യത്തെ നമ്മൾ ആദ്യം സമീപിക്കുന്നത് കൗൺസിലറെയാണ്.
ഒരു മരണം, കല്യാണം, കൗൺസിലറിനെ ആയിരിക്കും.
ഒരു പക്ഷേ എം എൽ എക്കാളും മന്ത്രിയെക്കാളും
അത്തരം അങ്ങനെ അങ്ങനെ കൗൺസിലറെ സമീപിക്കാൻ പറ്റാത്തതിന്റെ കേടുകളാണ് ഇപ്പൊ പല കൗൺസിലർമാരും തോറ്റ കൗൺസിലർമാരും മേയർമാരും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അപ്പൊ അവർക്കൊരു സ്ഥിരം ഒരു ഓഫീസ് ആവശ്യമാണ്. എല്ലാ കൗൺസിലർക്കും ഒരു ഓഫീസ്. കാരണം നേരത്തെ ഉള്ള കൗൺസിലർമാർക്ക് ആവശ്യമില്ലായിരിക്കും. കാരണം സി പി എമ്മിൻ്റെ കൗൺസിലർമാരെല്ലാം തേരാപ്പാര നടക്കും, അവരോരോരുത്തരിൽ അവരെ തപ്പി വേണം ഈ ആൾക്കാർ പോകാൻ. അതുകൊണ്ടാണ് ഇപ്പോൾ തോൽവി കണ്ടത്. പക്ഷെ ബി ജെ പിക്ക് കൃത്യമായിട്ടൊരു ഇതുണ്ട്, എല്ലാ കൗൺസിലർമാരും ഓഫീസിലിരിക്കണം, ജനങ്ങൾ അവിടെ വരണം. ഇനി ഇറങ്ങിപ്പോകേണ്ടുന്ന സൗകര്യത്തിലാണെങ്കിൽ അവർക്ക് ആ റൂമിന്റെ ഫ്രണ്ടിലോട്ട് എഴുതി വെക്കാം, ഞാൻ ഇത്ര സമയത്ത് വരാം അല്ലേ, വരുന്നവർ അവിടെ വെയിറ്റ് ചെയ്യാം, അല്ലെ ഫോൺ നമ്പർ. അപ്പൊ എല്ലാവർക്കും ചെന്ന് കാണാൻ ഒരു ഒരു സ്ഥലം അല്ലേ വേണ്ടുന്നത്. അത് എം എൽ എ ആണെങ്കിലും മന്ത്രിയാണെങ്കിലും ഇപ്പൊ ക്ലിഫ് ഹൗസ് എടുത്ത് മാറ്റിയിട്ട് വേറെ എവിടെയെങ്കിലും ആക്കാം, ഞാൻ മുഖ്യമന്ത്രിയാണ്, ഞാൻ എനിക്ക് ഇന്നടത്താണ് എന്ന് പറഞ്ഞിട്ട് കാര്യം, ഓരോരുത്തർക്കും ഓരോ സ്ഥാനം കൊടുക്കണമല്ലോ. അപ്പൊ ഈ ചെന്ന് കാണുന്നവർ ഒരുപാട് പേരായിരിക്കും. അപ്പോൾ അവിടെ സൗകര്യമില്ല, ഇരിക്കാനുള്ള സൗകര്യമില്ല. മാത്രമല്ല ഒരു സ്ത്രീ എന്നുള്ളൊരു രീതി അവർക്ക് ബാത്റൂം ഉപയോഗിക്കാം. ഇവർ എല്ലാ വീടുകളും കയറി നിരങ്ങണമെന്ന് പറയുന്നത് എന്തിൻ്റെ കേടാണ്? ഇറങ്ങി പ്രവർത്തിക്കണം പോലും. ഇവരൊക്കെ എത്ര ഇറങ്ങി പ്രവർത്തിക്കുന്നു? എല്ലാ വീടുകളിലും ആവശ്യമുണ്ടെങ്കിൽ ഒരു മരണമോ കല്യാണമോ അല്ലെങ്കിൽ അവർക്കുള്ള ആവശ്യഘട്ടങ്ങളിൽ ശ്രീലേഖയ്ക്ക് പോയാൽ മതി. അല്ലാത്തപ്പോൾ അവർ അവരുടെ ഓഫീസിൽ ഇരുന്നാൽ മതി, അവിടെ ജനം എത്തിക്കൊള്ളും. അല്ലെങ്കിൽ അവർക്ക് കോർപ്പറേഷനിൽ പോകണമെങ്കിൽ അവർ ആരെങ്കിലും ഓരോ സ്റ്റാഫുകളെ അവിടെ കാണുമല്ലോ, ആ സ്റ്റാഫ് പറയും, ആരെങ്കിലും ഒരാളെയും കൂടി ഇരുത്തുമല്ലോ അവർ. അപ്പോൾ ഇത്തരത്തിലൊരു അറേഞ്ച്മെന്റ് എന്നുള്ള രീതിയിലായിരിക്കാം ബി ജെ പി ഈ ഒരു തലസ്ഥാനം ഭരിക്കുന്നത്. അത് പ്രശാന്തിന് പറയാൻ പറ്റത്തില്ല, നേരത്തെ ഉള്ളവർ ഇങ്ങനെയായിരുന്നു, നേരത്തെ ഉള്ളവർ അങ്ങനെ ആയിരിക്കാം
അല്ലെങ്കിൽ ഒരു കോൺ ഒരു കൗൺസിലർ എം എൽ എ അടുത്ത് പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെയുള്ള രീതിയിലൊക്കെയാണ് സംസാരം.
അല്ലേ? ആ അതെ, ഇത് പ്രശാന്ത് പറയേണ്ട കാര്യമില്ല എങ്ങനെ ഭരിക്കണോ, അത് ബി ജെ പിക്ക് അറിയാം എങ്ങനെ ഭരിക്കണമെന്ന്. അത് പ്രശാന്ത് സി പി എമ്മിന് അങ്ങ് എ കെ ജി സെന്ററിൽ പോയി പറഞ്ഞാൽ മതി എങ്ങനെ അവർ ഭരിച്ചതിന്റെ ഫലമാണ് ഇപ്പൊ അവർ താഴെ ഇറങ്ങുന്നത്. അതുകൊണ്ട് ഇനി ബി ജെ പി തീരുമാനിക്കും ബി ജെ പിയുടെ കൗൺസിലർമാരെ എങ്ങനെ ഭരിക്കണം. ഇനി പോട്ടെ, അത് ആ വിഷയം അങ്ങോട്ട് മാറ്റി വെക്കുക. ഇനി പ്രശാന്ത് ഇരിക്കുന്നത് എവിടെയാണ്? കൗൺസിലറുടെ റൂമിലാണ്. അത് ഒരു ഭാഗം മൊത്തം അങ്ങ് കൈയടക്കി വെച്ചിട്ട് ഒരു ചെറിയൊരു റൂമും ഒരു ചെറിയ ബാത്റൂമിനകത്താണ് ഫയലും അലമ നമ്മളെല്ലാം കണ്ടതാണ്. ഇത് കൈയടക്കി വെച്ചേക്കുവാണ്. ഇനി V K Prashanth Vattiyoorkavu M L A ആണ്. ഇദ്ദേഹത്തിന് എം എൽ എ ഹോസ്റ്റലിൽ റൂമുണ്ട്, വട്ടിയൂർക്കാവുണ്ട്. ഇവിടെ എവിടെയെങ്കിലും അദ്ദേഹത്തിന് പോയിരിക്കാം. ഏഹ് ഇത് ഇരിക്കാതെ ഇവിടെ തന്നെ ഇരിക്കണമെന്ന് എന്താണ് ഇത്ര ഇത്? അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു വിട്ടുവീഴ്ച മനോഭാവമാണ് ഇത് വലിയ രീതിയിലും കത്തിക്കരുത്. പക്ഷെ എനിക്ക് ഏറ്റവും അധികം ആശ്ചര്യം തോന്നിയത് ശബരിനാഥും കെ മുരളീധരനാണ്. കെ മുരളീധരൻ സാധാരണ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും പ്രത്യേകിച്ച് ബി ജെ പിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഇവർ അങ്ങനെ ഇടും. പക്ഷെ ഇവർ രണ്ടുപേരും ശ്രീലേഖ അനുകൂലിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. ഇപ്പം ഈ പറയുന്ന പോലെ ശബരിനാഥ് പറഞ്ഞു, ഞാനങ്ങ് സംഘിയാണ് എന്നോ സംഘിപ്പട്ട എനിക്ക് ചാർത്തി തന്നാലും ഞാൻ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയും, നഗരസഭയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പ്രവർത്തിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്കറിയാലോ, ഞാൻ കൃത്യമായി.
അതെ
ഇന്ന് ശബരിനാഥ് പറഞ്ഞാണ് വി കെ പ്രശാന്തിന് എം എൽ എ ഹോസ്റ്റലിൽ മുപ്പത്തിരണ്ട് മുപ്പത്തൊന്ന് മുറികളുണ്ട് നിളയിൽ, അത് കൂടാതെ വട്ടിയൂർക്കാവിലുണ്ട്. അപ്പൊ ഇതിലേതെങ്കിലും അദ്ദേഹത്തിന് പോയിരിക്കാം. പിന്നെ എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപ വാടക എന്ന് പറയുന്ന ഇതെന്തോ വെള്ളരിക്ക പട്ടണോ അല്ല?
അതെ
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇരുപതിനായിരം ഇരുപത്തയ്യായിരം കിട്ടിയ പോലെ ഈ സെന്ററിൽ വാടക കിട്ടത്തില്ല. അപ്പൊ ഇന്ന് വി കെ പ്രശാന്ത് പറയും ഇരുപത്തയ്യായിരം രൂപ വാടക ഇനത്തിൽ എം എൽ എക്ക് വാങ്ങിച്ചിട്ട് എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപ വാടക കൊടുക്കുന്നതെന്നുള്ള. അതിന് പറയാം ഞങ്ങൾക്ക് വേറെ പല ഇതിനും ഓഫീസ് എന്താ എക്സ്പെൻസ് അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളല്ല ഇതിൽ നിന്നാണ്.
എക്സ്പെൻസ്,
എത്രയെന്ന് പറഞ്ഞാലും അതിനകത്തൊരു പതിനയ്യായിരം രൂപ വാടക കൊടുക്കാനുണ്ടോ? അത് കാണുമല്ലേ ബാക്കിയുള്ള എം എൽ എമാരൊക്കെ. അങ്ങനെ ഇല്ലാത്തവരെന്ത് ചെയ്യണം? ഈ പറയുന്ന എം എൽ എ ഹോസ്റ്റലിൽ പോകും,
അല്ലെങ്കിൽ സ്വന്തം വീട്ടിലെ ഒരു മുറി എടുക്കട്ടെ.
വീട്ടിലൊരു മുറി എടുക്കാം, അല്ലെങ്കിൽ എം എൽ എ ഹോസ്റ്റലുണ്ടല്ലോ അവിടെ പോലെ എല്ലാ എം എൽ എമാരും അവിടെ തന്നെയാണല്ലോ ഇരിക്കുന്നത്, അവിടെ പോലെ അവിടെ വാടകയൊന്നും കൊടുക്കണ്ടല്ലോ ഈ പറഞ്ഞതുപോലെ.
അതെ,
ഇവിടെ തന്നെ ഇരിക്കണമെന്ന് എന്താണ്, അല്ലെങ്കിൽ വാടക കൊടുത്തിരിക്കണം, അല്ലാതെ ഈ സെന്ററിൽ ഇരിക്കേണ്ട കാര്യമില്ല. അപ്പൊ അത് അദ്ദേഹം പറയുന്നതെല്ലാം തട്ടിപ്പാണ്. ഈ പറയുന്ന പോലെ സി പി എമ്മിലെ പല നേതാക്കന്മാരും ഇന്നലെ ഈ പറയുന്ന വി കെ പ്രശാന്തിനെ അനുകൂലിച്ചു, സ്വാഭാവികം. പക്ഷേ കോൺഗ്രസ് SREELEKHAയെ അനു അനുകൂലിച്ചല്ല, ആ ഒരു കാര്യത്തെ അനുകൂലിച്ച് സംസാരിച്ചതാണ് എനിക്ക് വലിയ ആശ്ചര്യമായിട്ട് തോന്നി.
ശരിക്കും അങ്ങനെ തന്നെയല്ലേ വേണ്ടത്?
അങ്ങനെ തന്നെയാണ് വേണ്ടത്.
അതായത് അവരിപ്പോൾ ബി ജെ പി ആയതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനില്ല, അല്ലെങ്കിൽ അവർ ബി ജെ പി ആയതുകൊണ്ട് ഞങ്ങൾ കുറ്റപ്പെടുത്തും എന്നുള്ള രീതിയിലല്ലല്ലോ.
കാരണം
വാസ്തവം എവിടെയുണ്ടോ ആ വാസ്തവത്തിനൊപ്പം നിൽക്കുന്നതാണ് തന്നെയല്ലേ നല്ലത്.
അല്ല, ഇന്നലെ വി വി രാജേഷ് ഈ പറയുന്ന ശബരിനാഥിനെയും നമ്മൾ വൈഷ്ണയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം നിൽക്കുന്നത് നമ്മൾ കണ്ടത്.
അല്ല, സി പി എമ്മിൽ നിന്നുള്ള ദീപകിനെയും ചേർത്ത് പിടിക്കുന്ന ഒരു കാഴ്ച കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ കണ്ടത്. കാരണം അവർ ആ രീതി അത്തരത്തിൽ കൗൺസിലർമാരെ
അദ്ദേഹം വി വി രാജേഷ് മേയറായി വന്നതിന് ശേഷം ആദ്യത്തെ വാർത്താ വാർത്താ സമ്മേളനം പറഞ്ഞ കാര്യമാണ് നൂറ്റിയൊന്ന് പേരും ഒരുമിച്ച് നിന്ന് നമുക്ക് മുന്നോട്ട് പോകണം, രാഷ്ട്രീയ ഭേദമായി നമുക്ക് ഒരുമിച്ച് നിന്ന് തന്നെ മുന്നോട്ട് പോകണം.
ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോവാ, ഭേദമന്യേ.
അത് കൃത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും. അപ്പൊ അവരുടെ ഒരു അജണ്ട തലസ്ഥാനത്ത് ഏറ്റവും നല്ല മികവുണ്ടാക്കുക. ഒരു പക്ഷെ പ്രതിപക്ഷത്തിന്, അപ്പൊ ശബരിനാഥ് പറഞ്ഞൊരു കാര്യം, നിങ്ങളുടെ തെറ്റുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആശയപരമായിട്ട് ഞാൻ ചൂണ്ടിക്കാണിക്കുമെന്ന്, ഈ ഒത്ത് നിൽക്കുവാണെങ്കിൽ ആശയപരം തീർച്ചയായിട്ടും എന്ന് പറയുന്നുണ്ട് വി വി രാജേഷ്. അപ്പോൾ ഒരിക്കലും ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു പക്ഷേ ഈ കൗൺസിലർമാരെയൊക്കെ ഒത്തൊരുമിപ്പിച്ച് ചേർത്തുകൊണ്ട് മുൻപോട്ട് പോകാനായിരിക്കാം മേയറുടെ ഒരു മനസ്ഥിതി. അതാണ് ഇന്ന് ശബരിനാഥിലൂടെ നമ്മൾ കേട്ടത്. കാരണം SREELEKHA അവരൊരു സ്ത്രീയാണ്, അവർക്ക് ആ ഒരു ഇത് ഇത് കൊടുക്കണം.
തീർച്ചയായിട്ടും
എല്ലാ കൗൺസിലർമാർക്കും ഒരു ഓഫീസ് ആവശ്യമാണ്. കാരണം ശബരിനാഥ് ഉൾപ്പെടെയുള്ളവർക്ക് ആ ഈ തലസ്ഥാനത്ത് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ വാർഡിന്റെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. അതൊപ്പം മേയറോടൊപ്പം തന്നെ നിൽക്കുക. എന്നാൽ ഈ പറയുന്നോണം നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടുന്ന തെറ്റുകളാണ്, തെറ്റ് തിരുത്തൽ എന്നൊരു പ്രക്രിയ പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ നമ്മൾ ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. അത് എൽ ഡി എഫിനോടൊപ്പം തന്നെ ചേർന്ന് ഒരു പക്ഷേ ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. അതാണ് ഒരു യഥാർത്ഥ ഭരണ സംവിധാനം എന്ന് പറയുന്നത്. അല്ലാതെ എല്ലാത്തിനും അത് ചാണകമാണ്, അത് സംഖ്യയാണ്. ഇന്ന് തന്നെ ശബരിനാഥിന്റെയും കെ മുരളീധരന്റെയും ഒക്കെ അടിക്ക് വന്നേ, ആ ചാണകം ചവിട്ടി സംഖ്യയായി. ഇത് എന്താണ് ഈ ഇടുന്നത്? എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സി പി എമ്മിന്റെ അനുഭാവികളാന്ന് തോന്നുന്നു. അവരാദ്യം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്, ജയം തോൽവിയൊക്കെ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കുള്ളേ. പക്ഷെ നമ്മൾക്ക് നാടിന്റെ നന്മയ്ക്ക്, നാടിന്റെ ഉന്നതിക്ക് വേണ്ടി ആരൊക്കെ നിൽക്കുന്നോ, അത് ഏത് പാർട്ടിയാണെങ്കിലും അവരോടൊപ്പം ചേർന്ന് നിൽക്കുക. അവർക്ക് തെറ്റേണ്ട തെറ്റ് തിരുത്തൽ എന്ന് പറയുന്ന ഒരു സംഗതി നമുക്ക് ചൂണ്ടിക്കാണിക്കാം, അത് ഓക്കെ ശരിയാണ്. പക്ഷെ ഇത് ഇതെന്ന് പറയുന്നത് എന്തിനും ഒരു ഒരു വിമർശനമാണ്. ഇപ്പൊ വി കെ പ്രശാന്ത് അങ്ങനെ ഉണ്ടെങ്കിൽ അത് കാര്യമായിട്ട് കൃത്യമായിട്ട് അത് അന്വേഷിക്കുക, അല്ലെങ്കിൽ കൃത്യമായിട്ട് സി പി എം ചുമ്മാ എഴുതിയെഴുതി പറയുക. ആ ഒരു എം എൽ എയോട് പറയുന്നത് ബി ജെ പിയുടെ മറ്റേ ഇത് കാണിക്കുകയാണ്, ഏകാധിപത്യ രീതിയാണ്, അതാണ് ഇത്. ഇതിന് വി വി രാജേഷ് എന്താണ് പറഞ്ഞത്, ഞാൻ അന്വേഷിക്കട്ടെ, ഞാൻ ആ ഫയലൊക്കെ ഒന്ന് നോക്കട്ടെ. അത് നോക്കിയപ്പോൾ ഇപ്പം എന്താണ്, മൊത്തം ഇനി കോർപ്പറേഷന്റെ എല്ലാ ബിൽഡിങ്ങുകളും തുച്ഛമായ വിലയ്ക്ക് കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കും നൂറ് രൂപയ്ക്കും അഞ്ഞൂറ് രൂപയ്ക്കും കൊടുത്തോണ്ടിരിക്കുകയാണ്. കണ്ണായ സ്ഥലത്ത്, തലസ്ഥാനത്തെ മാത്രമല്ല കോർപ്പറേ ആറ് കോർപ്പറേഷനിൽ നിരവധി ബിൽഡിങ്ങുകൾ ഇത്തരത്തിലാണ് പോകുന്നത്. അപ്പോൾ ഒരു അന്വേഷണം ഇനി വരുമോ?
തീർച്ചയായിട്ടും
പ്രത്യേകിച്ച് തലസ്ഥാനത്തെ അന്വേഷണം ഇതിൽ പെട്ടുപോകുന്ന സി പി എം ആണ്, ആരെ ഉൾപ്പെടെ പെടാൻ സാധ്യതയുണ്ട്, ഒപ്പിട്ട് കൊടുത്തിട്ടുള്ളവർ തന്നെ പെടാൻ സാധ്യതയുണ്ട്. അപ്പം ഈ ഓരോ അഴിച്ചു പണി തുടങ്ങിക്കഴിഞ്ഞു. ഇത് ആര് ചെന്നിട്ട് കൊടുത്ത്? സി പി എം തന്നെ. മിണ്ടാതെ വി കെ പ്രശാന്ത് ആ രീതിയിൽ മാധ്യമങ്ങളെയൊക്കെ അങ്ങ് ഒതുക്കി വലിയ രീതിയിൽ ഞാൻ ഇറങ്ങാം രണ്ട് മാസം അല്ലെങ്കിൽ ഒരു മാസം എനിക്കൊന്ന് താ കാലാവധി താ, അത് മാന്യമായിട്ടത് പറഞ്ഞ് അത് ഇത് ചെയ്യാതെ മാധ്യമങ്ങൾ
തീർച്ചയായിട്ടും. ഇല്ല, ഇനിയിപ്പോ പറയുന്ന അവസാന ഡയലോഗ് ഇനിയിപ്പോ കാലാവധി കഴിഞ്ഞാൽ മാറണോ വേണ്ടത് ഞാൻ തീരുമാനിക്കുമെന്ന്. ഇനി മാറാ മാറണോ വേണ്ടത് തീരുമാനിച്ചുകൊണ്ടിരുന്നാൽ ആ അതെ മാ- മാറാ മാറാത്തത് മാറ്റിയ മാറാത്തത് മാറ്റിയ ആൾക്കാരാണ് വരുന്നത്.
ആ അത് ബി ജെ പി തീരുമാനിച്ചോളൂ. മേയർ തീരുമാനിച്ചോളൂ.
അതുകൊണ്ട് തന്നെ മാറുന്നതായിരിക്കും നല്ലത്.
അല്ല, ഇവർക്ക് ഈ അധികാര കസേരയെ അങ്ങോട്ട് വിടാൻ പറ്റുന്നില്ല ശ്രീജ.
അതെ അതെ
ഇതിങ്ങനെ പിടിച്ചിരിക്കുകയാണ്. ഇത് കാരണം കഴിഞ്ഞ പത്ത് വർഷമായി, ഇപ്പം തലസ്ഥാനത്ത് നാൽപ്പത് വർഷമായിട്ട് ഇവരുടെ തേരോട്ടമാണ്. അതങ്ങോട്ട് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അത് വിടുവിച്ചേ പറ്റില്ല, ഈ ചെള്ളു പിടിച്ചിരിക്കുന്നത് പോലെയാണ്. അപ്പൊ അതെന്തായാലും മേയർ, പുതിയ മേയർ അത് വിടുവിച്ചോളും. കാരണം നഗരസഭയുടെ കീഴിലുള്ള കോർപ്പറേഷൻ കെട്ടിടമാണ്.
തീർച്ചയായിട്ടും
അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹം എന്താന്ന് വെച്ചാൽ ചെയ്ത് അങ്ങ് വിടുവിച്ച് വിട്ടേ പറ്റൂ. അത് ഇനി വി കെ പ്രശാന്ത് എത്ര പിടിച്ചിരുന്നാലും പിടിച്ച് പിടിവിട്ടേ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ പിടി അങ്ങ് ആ, വീട്ടിൽ പോയി പിടിച്ചിരുന്നോളൂ എന്നൊക്കെയാണ് പലരും പറയുന്നത്. ആ കസേര, വീട്ടിലെ കസേര പിടിച്ചിരുന്നോളൂ എന്ന് പറയുന്നുണ്ട്. അതിനുള്ള അവസരം നിങ്ങൾ ഒരുക്കി തരാമെന്നും ജനവും പറയുന്നുണ്ട്. കണ്ടറിയാം എന്തൊക്കെയായിരിക്കും മാറ്റങ്ങൾ സംഭവിക്കുക എന്നുള്ളത്. നമസ്കാരം.